ലോകം മുഴുവനും യുദ്ധങ്ങളുടെ ഭീഷണിയിലാണ്. വിവിധ രാജ്യങ്ങളിൽ പലവിധ കാരണങ്ങളാലുള്ള യുദ്ധങ്ങൾ. ഇക്കാര്യത്തിൽ വന്ന പ്രവചനങ്ങൾ എല്ലാം ലോകജനതയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വൻ ദുരന്തങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക പ്രവചിച്ചിരുന്നു. പശ്ചിമേഷ്യയിലും യൂറോപ്പിലുമുള്ള യുദ്ധങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. ഇന്ന് ഇപ്പോൾ ബ്രസീലിയൻ ജ്യോതിഷി Athos Salome പ്രവചിക്കുന്ന കാര്യങ്ങൾ പലതും ബാബ വംഗയെ പോലെ തന്നെ ഭയപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനിയും ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും സംഭവിക്കുമെന്നാണ് സലോമി പ്രവചിക്കുന്നത്. നേരത്തെ തന്നെ സലോമി പ്രവചിച്ച കാര്യങ്ങളും ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കാരണം ഇതെല്ലാം യാഥാർത്ഥ്യത്തിൽ നടന്നതുകൊണ്ടായിരിക്കാം. അർജന്റീന ഫുട്ബോൾ ജേതാക്കൾ ആകുമെന്നും സലോമി നേരത്തെ പ്രവചിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സലോമിയുടെ പ്രവചനങ്ങളെ വളരെ ഭയത്തോടും ഗൗരവത്തോടും പിന്തുടരുന്ന ധാരാളം ആളുകൾ ബ്രസീലിലും അർജന്റീനയിലും മറ്റു രാജ്യങ്ങളിലുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലും സലോമിക്ക് വളരെയധികം ആരാധകരുണ്ട്. ഒരു മാരക വൈറസാണ് ഇനി മനുഷ്യനെ ഒന്നാകെ നശിപ്പിക്കാൻ പോകുന്നതെന്നാണ് സലോമി പറയുന്നത്. പുതിയ മാരകമായ വൈറസാണിത്. കൊറോണ വൈറസ് ഏതു തരത്തിൽ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിച്ചിരുന്നുവോ അതിനേക്കാൾ ആയിരം മടങ്ങ് പതിനായിരം മടങ്ങ് അധികമായിരിക്കും ഈ വൈറസ് എന്ന് ബ്രസീലിയൻ ജ്യോതിഷി സലോമി വെളിപ്പെടുത്തിയത്. ഈ വൈറസ് ലോകത്താകെ ബാധിക്കുമെന്ന് സലോമി അഭിപ്രായപ്പെടുന്നു. നേരത്തെ കോവിഡ് മഹാമാരിയും യുക്രൈനിലെ റഷ്യൻ അധിനിവേശവും എലിസബത്ത് രാജ്ഞിയുടെ മരണവും എല്ലാം മുൻകൂട്ടി പ്രവചിച്ച സലോമി കോവിഡ് നയൻറ്റീൻ വെറുമൊരു തുടക്കം മാത്രമായിരിക്കുമെന്നാണ് പറയുന്നത്. ദക്ഷിണ ധ്രുവത്തിൽ നിന്നായിരിക്കും പുതിയ വൈറസ് ഉത്ഭവിക്കാൻ സാധ്യതകൾ കൂടുതൽ. ഈ വൈറസിനെതിരെയുള്ള പ്രതിരോധം അങ്ങേയറ്റം ദുഷ്കരമായിരിക്കും. വലിയ പ്രത്യാഘാതങ്ങൾ മനുഷ്യനാകെ ഉണ്ടാകും. നിരവധി പേർ മരിച്ചു വീഴും. ഈ രോഗത്തെ പരിശോധിക്കാതെ ഒഴിവാക്കിയാൽ മാരകമായ പ്രശ്നങ്ങളെ വീണ്ടും നേരിടേണ്ടി വരുമെന്നും മനുഷ്യനാകെ മൊത്തം തന്നെ അത് ബാധിക്കുമെന്നും സലോമി പ്രവചിക്കുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുന്ന വൈറസായി ഇത് മാറുമെന്നും കൂട്ടിച്ചേർത്തു. യുദ്ധമുഖത്തെ പുതിയ സാങ്കേതിക വിദ്യ ലോകമഹായുദ്ധത്തിലേക്ക് ലോകത്തെ ഈ വർഷം നയിക്കുമെന്നും സലോമി പറയുന്നു. ഇതിന്റെ തുടക്കം എത്തിക്കഴിഞ്ഞു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം ഇതിന്റെ ഭാഗം മാത്രമാണ്. മൂന്ന് ദിവസം ലോകം ഇരുട്ടിലാകും. അതുമൂലം ലോകത്ത് പലയിടത്തും വലിയ സംഘർഷത്തിലേക്ക് വഴിയുണ്ടാകും. പല ലോകരാജ്യങ്ങളിലും അത്യാധുനിക സൈബർ ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങും. ഇലക്ട്രോമാറ്റിക് പൾസ് സാങ്കേതിക വിദ്യ അടക്കം ഇതിലുണ്ടാകും. ഇത് എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറുകളുടെ സൗകര്യങ്ങളെയും തകർക്കാൻ ശേഷിയുള്ളതാണ്. മനുഷ്യനെ തന്നെ ഇത് നേരിട്ട് ബാധിക്കുമെന്നും സലോമി പറയുന്നു. ഇങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.